ഞാനിവിടെ ദുബായിലെ അൽ മംസാർ പറഞ്ഞിട്ടൊരു ബീച്ചിക്ക് വന്നിരിക്കുകയാണ് ഗായ്സ്. ബീച്ചിലേക്കാണ് കേട്ടോ വന്നത്. പക്ഷേ അവിടെ ബീച്ചിന്റെ ഇപ്പുറത്തൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ ഇതുണ്ടോ, ഇവിടെ എന്തൊക്കെയോ ആണ്. എനിക്കിവിടെ സത്യമായിട്ടൊന്നും നേരെ അറിയാത്തത് കൊണ്ട് എന്താണെന്നൊന്നും അറിയില്ലേ. പക്ഷെ ഇവിടെ പൂക്കളുണ്ട് കേട്ടോ. ഈ പൂക്കളാ ഒരു വെറൈറ്റി വെറൈറ്റി ഒരേ തരം പൂക്കളാ, പക്ഷെ കളർ ഭയങ്കര വെറൈറ്റി കളറാ. കണ്ടോ എന്തെല്ലാം കളറാണെന്ന്. ഇതിലേ എങ്ങനെയൊക്കെയോ പോയി. ഇവിടെ ഒരു നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ വന്ന് തിരിച്ച് പോണത് എങ്ങനെയെന്നൊന്നും അറിയില്ല, പക്ഷെ വന്ന് നല്ല പ്ലേസ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ കുറേ പേര് ഈ പൂക്കൾ കാണാൻ വേണ്ടിയിട്ടായിരുന്നു, കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ട്. നല്ല തിരക്കത്രേ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അലൗഡാണെന്ന് പോലും അറിയില്ല. പക്ഷെ ഇവിടെ പേടിക്കാനില്ല, എനിക്കതാണ് ഇഷ്ടമായത്. എങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഇങ്ങനെ നടന്നു പോണു ഒറ്റയ്ക്ക്, ഒരു പേടിയില്ല, ഒന്നുമില്ല. നല്ല ഭംഗി, നോക്കൂ നോക്കൂ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ട് പൂക്കൾ. വീഡിയോസൊക്കെ എടുക്കുക എല്ലാവരും. കണ്ടോ, നല്ല ഭംഗിയില്ലേ പൂക്കൾ. ഈ പ്ലേസ് തന്നെ നല്ലൊരു ഭംഗിയാണ്. ഈ പൂക്കളും നന്നായിട്ട്. എന്റെ അടുത്ത് ഇവിടെ വന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് പോവില്ല. അവരവിടെ ഗ്രില്ല് ചെയ്യാണ് ചിക്കനൊക്കെ, ടെന്റൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ എന്റെ അടുത്ത് താഴെ ഒന്ന് പോയി നോക്കിയിട്ട് വായോ പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്, ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പം ഉണ്ടോ, ഞാൻ വന്നില്ലെങ്കിൽ മിസ്സായി പോയെന്നെ. എന്ത് ഭംഗി, ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം മിസ്സായി പോവൂലേ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ. എതിലേ പോയാലും സ്ഥലത്തെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ പോണ്ട്. നോക്ക് പൂക്കൾ. ഇവിടെ ഈ പൂക്കൾ കുറച്ച് ദിവസം അത്ര ഉണ്ടാവുള്ളൂ. അതിനവർ കുറച്ച് കഴിഞ്ഞാൽ പറിച്ചു മാറ്റിയിട്ട് പിന്നെയും വേറെ കൊണ്ട് വയ്ക്കും. അങ്ങനെയാണോ എന്നൊക്കെ പറയണു.
അവരവിടെ ഫോട്ടോ എടുക്കുക. എൻ്റെ ഇടയിൽ ഞാനും കൂടെ പോയി. അവരെ നമുക്കൊന്ന് മാറുമോ ചോദിച്ചു. ഓക്കേ, ഞാൻ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അതുകൊണ്ട് അവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. എന്താ സംഭവം? എന്താ കുറേ ബിൽഡിങ്സും നല്ല പ്ലേസ് അല്ലേ? അടിപൊളി പ്ലേസാ. മെല്ലെ ഞാൻ പറഞ്ഞ സ്കൂട്ടാവട്ടെ, എങ്ങനെയാണാവോ അവരുടെ അടുത്ത് എത്താൻ പറ്റുക. പൂക്കളും നല്ലൊരു ഗ്രൗണ്ട് മാതിരിയോ എന്തൊക്കെയോ ആണ്. ഇതെന്താണാവോ? നല്ല ഭംഗിയുള്ള place. Okay okay, bye bye. ഞാൻ പോകുന്നു. ഇനി ഇതേപോലെ ഏതെങ്കിലും ഒരു ഭംഗിയുള്ള പ്ലേസ് കിട്ടിയാൽ അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. ഓക്കെ.